അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കോവയ്ക്ക ഉണ്ടല്ലോ, ഈ കോവയ്ക്കയുണ്ട് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ ഈ കോവയ്ക്ക തോരൻ വെച്ച് കഴിയുമ്പോൾ അത് കോവയ്ക്കയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഞാനങ്ങനെ വീട്ടിലെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്ത് തോരനാണെന്നത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കും, അത് നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ ഞാൻ ഇതിൻ്റെ കൂടെ സവാള ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് ചെയ്യാനുള്ളത്, ഇത് കട്ട് ചെയ്യുമ്പോൾ തീരെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്യണം. അപ്പം നമുക്കത് വേവിക്കേണ്ട ആവശ്യമില്ല. ശകലം എണ്ണ ഒഴിച്ച് നല്ലപോലെ വഴറ്റിയിട്ട് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇത് നല്ല ഗുണമുള്ളതാണ് ഈ കോവയ്ക്ക. പിന്നെ ഈ കോവയ്ക്ക തോരൻ വയ്ക്കാൻ മിക്കവർക്കും അറിയായിരിക്കും. പക്ഷേ അറിയാത്തവർ ഒരുപാട് പേരുണ്ട്. എന്ന് വെച്ചാലേ ഈ കോവയ്ക്ക വാങ്ങിക്കാത്തവരും അതുപോലെ തന്നെ കോവയ്ക്ക എന്ത് ചെയ്യണമെന്ന് എന്തുണ്ടാക്കണം എന്നുള്ളത് അറിയാത്തവരും ഒരുപാട് പേരുണ്ട്. അവർക്കായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഞാൻ ഈ കോവയ്ക്ക തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്ക് ആദ്യം ഇത് കട്ട് ചെയ്യാവേ. അപ്പോൾ നമുക്ക് കോവയ്ക്ക ഒന്ന് കട്ട് ചെയ്യണം എങ്ങനെ നോക്കാം. വേണ്ട ഒരു കോവയ്ക്ക എടുത്തിട്ട് ഇതിൻ്റെ രണ്ടഗ്രവും ഇങ്ങനെ കണ്ടോ, ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് മധ്യത്തിൽ വെച്ച് ഒന്ന് കട്ട് ചെയ്യാം. പിന്നെ ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്യണം. കുറച്ച് കളർ മാറിയിട്ടുണ്ട്, കുഴപ്പമില്ല. കണ്ടോ, ഇതിപ്പോൾ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഈസി ആയിട്ട് തന്നെ ഇത് കട്ട് ചെയ്യാൻ പറ്റും. ചിലരാണെങ്കിൽ കൈ വെച്ച് തന്നെ ഇതുപോലെ കട്ട് ചെയ്യും. കണ്ടോ, ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്യണം. ഒന്നുകൂടി നമുക്ക് കട്ട് ചെയ്യാം. ഇതുപോലെ അഗ്രം മുറിച്ചിട്ട് മധ്യത്തിൽ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യണം. എന്നിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്യണം. ഇത് വളരെ എളുപ്പമല്ലേ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കോവയ്ക്കാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഉള്ള വിഴുവിഴുപ്പൊന്നും കാണത്തില്ല. പിന്നെ ഞാൻ ഇതിൽ സവാള ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്ത് നോക്കി, അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. സവാളയൊന്നും ചേർക്കേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് വെക്കാം. അപ്പം ഞാനത് മുഴുവനും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോരനുണ്ടാക്കാം. അപ്പോൾ കോവയ്ക്ക തോരനുണ്ടാക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടട്ടെ.
ഇനിയിപ്പോൾ ഇതിൽ ഞാൻ അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുന്നേ. ഈ തോരനൊക്കെ ഉഴുന്ന് പരിപ്പ് ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു മണമാണ്. അപ്പോൾ ഇതൊന്ന് ചുവന്ന് വരട്ടെ. അപ്പോൾ ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണേ. ഉഴുന്ന് പരിപ്പ് ചുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ലപോലെ വഴണ്ട് കിട്ടണം, അത്രയേ ഉള്ളൂ. നമ്മൾ വേറെ ഏതെങ്കിലും ജോലി ചെയ്യാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കിയാൽ മതി. ഇനി പ്രത്യേകിച്ച് വേറെ ജോലിയൊന്നുമില്ല. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പിന്നെ നോക്കിയിട്ട് കൂടുതൽ ഇടേണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. വളരെ ഈസിയാണ്. ഇത് വഴണ്ട ഉടനെ നമ്മൾ അരച്ച് അരപ്പ് ചേർക്കണം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് വഴണ്ട് കിട്ടട്ടെ. അപ്പോൾ കോവയ്ക്ക വഴണ്ട് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാനൊരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ അരക്കപ്പ് തേങ്ങ എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. തോരനായതുകൊണ്ടേ തേങ്ങ കുറച്ചിടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചിലരാണെങ്കിൽ തോരന് ഒരുപാട് തേങ്ങ ഇടും. ഇതിപ്പോൾ കറക്റ്റ് അളവാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നേ. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകം കേട്ടോ, കണ്ടോ, ചെറിയ ജീരകമാണേ, അതിട്ട് കൊടുക്കുന്നു. പിന്നെ 5-6 അല്ലി വെളുത്തുള്ളി ഇതും കൂടെ ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് നമുക്ക് ചതച്ചെടുക്കണം. തോരന് ചതച്ചെടുക്കുമല്ലോ, അതറിയാമല്ലോ എല്ലാവർക്കും. അതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പം ഞാനിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അത് ചതച്ചെടുക്കാനായിട്ട് വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ, വെറുതെ ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പം ഇതുപോലെ ആയി കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് ആ കോവയ്ക്ക് നല്ല രീതിയിൽ വഴണ്ട ശേഷം നമുക്ക് ചേർക്കാം. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിലങ്ങ് പിടിക്കും. ഞാൻ കുറച്ച് ഓയിലേ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചോളാം, കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ വഴണ്ട് വരുമ്പോൾ തന്നെ നമുക്കൊരു പീസ് എടുത്താൽ നല്ല വെന്തോന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ നമ്മൾ അരപ്പ് ചേർത്താൽ മതി. അപ്പം നമ്മുടെ കോവയ്ക്ക നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നിറമൊക്കെ മാറി നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അരപ്പിട്ട് കൊടുക്കാം. ഇത് അരപ്പിട്ട് കൊടുക്കാം.
ഇനിയിപ്പോൾ ഇത് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇടേണ്ടി വരും കേട്ടോ. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പേ ഇട്ടോളൂ, ആ ഉപ്പ് മതിയാവത്തില്ല. നിങ്ങൾ നോക്കിക്കോണം. നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾ ചേർത്താൽ മതി കേട്ടോ. ഞാൻ കൈ കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അപ്പോൾ എല്ലായിടത്തും കൊള്ളും. അപ്പോൾ ഇത് കുറച്ച് വരട്ടിയെടുക്കണം നമുക്ക്. അതായത് ആ തേങ്ങ ഒന്ന് വെന്ത് കിട്ടണം. ഇട്ട ഉടനെ തേങ്ങ അരപ്പിട്ട ഉടനെ എടുത്ത് മാറ്റിക്കളയരുത്. എന്താണെന്ന് വെച്ചാലേ പെട്ടെന്ന് തന്നെ കറി കേടായി പോകും. ആ തേങ്ങ നല്ലപോലെ വെന്തതിന് ശേഷമേ നമ്മളിത് മാറ്റാവൂ. ഈ കോവയ്ക്ക പച്ചയ്ക്ക് തന്നെ കഴിക്കുന്നവരുണ്ട് കേട്ടോ. ഡയബറ്റിക് പേഷ്യൻസൊക്കെ ഞാൻ പച്ചയ്ക്ക് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ ഇത് പെട്ടെന്ന് തന്നെ വളരും. ഓരോ വീടുകളിൽ കോവയ്ക്ക വന്നിട്ട് വളർന്നിങ്ങനെ കാട് പിടിച്ച് കിടക്കും. അത് അവർ യൂസ് ചെയ്യാതെ കട്ട് ചെയ്ത് കളയും. അങ്ങനെയുണ്ട്. നമ്മളൊക്കെ ഇവിടെ സിറ്റിക്കകത്ത് വില കൊടുത്ത് മേടിക്കുന്നതാണ് ഇതൊക്കെ. ഇതിപ്പോൾ 1/4 കിലോ കോവയ്ക്കാണ് ഇത്രയും. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ വരണ്ട് കിട്ടട്ടെ. അപ്പോൾ നമുക്ക് നല്ലപോലെ വരണ്ട് കിട്ടിയിട്ടുണ്ട് തേങ്ങയൊക്കെ. ഇതിലിപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ചെയ്തിട്ട് ഇത് വേറെ ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ കണ്ടോ, നമ്മുടെ കോവയ്ക്ക തോരൻ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇതിന് ഞാൻ 1 സ്പൂൺ ചില്ലി പൗഡർ മുളക് പൊടിയാണ് ഇട്ടത്. നിങ്ങൾക്ക് അത്രയും വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തോരനൊക്കെ തീരെ എരിവ് കുറച്ച് വയ്ക്കുന്നവരാണെങ്കിൽ അര സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഇട്ടു ഇതിൽ. ഇപ്പം നോർമലായിട്ടുണ്ട്. ചിലർക്ക് തോരന് തീരെ എരിവ് വേണ്ടായിരിക്കും, അങ്ങനെയുള്ളവർ ഒരു അര സ്പൂൺ ഇട്ടോളൂ. Okay, thank you.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.